അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച ദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും മുടക്കാണ്. അപ്പോൾ മഴയൊക്കെ മാറി, എല്ലാവരും ടെൻഷനൊക്കെ മാറി. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ചാലക്കുടി പുഴയിൽ കൂടപ്പുഴ ഭാഗത്തുള്ള ഒരു തടയണയുണ്ടല്ലോ, ആ തടയണ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോവാം. അപ്പോൾ അതിൽ നമുക്ക് എന്തോരം വെള്ളമുണ്ട്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകളിലേക്ക് നിങ്ങൾ ക്ഷണിക്കുന്നു. ഇപ്പം ഞാനുള്ളത് നമ്മുടെ ചാലക്കുടി പുഴയിൽ തന്നെയാണ്. അപ്പം എന്റെ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ചാലക്കുടി പുഴയിലെ നമ്മുടെ വെട്ടുകടവ് പാലത്തിന്റെ ഉള്ള തടയണ. അപ്പോൾ ഈ തടയണയുടെ അവിടെ കുറേ ആൾക്കാർ അതിന്റെ ഭംഗി ആസ്വദിക്കാൻ വന്നിട്ടുണ്ട്. ഇത്ര നാളും പേടിച്ചാണ് ഇരുന്നാർന്നത്. മഴയൊക്കെ മാറി വെയിലൊക്കെ കണ്ടപ്പോൾ കുറേ ഫാമിലികൾ കുറേ കാണാനായിട്ട് വന്നിട്ടുണ്ട്, കുറേ പേര് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചാലക്കുടി ഭംഗി പുഴയുടെ ഒക്കെ ഒരു ഭംഗിയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ തടയണയൊക്കെ ഇവിടെ ഉള്ളത്. കുറേ കാണാനായിട്ടൊക്കെ ഭയങ്കര ഭംഗിയാണ്. അപ്പം നമ്മ ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ ഭംഗി തോന്നാറില്ലെങ്കിലും പുറത്തെ കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ കാണാൻ പറ്റും. അപ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണത്. അപ്പം അതിൽ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം വെള്ളമുണ്ട്. മുമ്പൊക്കെ ഈ പാ ഈ തടയണ കൂടെ ബൈക്കും സ്കൂട്ടറും കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഭംഗി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ തടയണയിൽ ചെല്ലുമ്പോൾ ഇവിടെ മുന്നറിയിപ്പായിട്ട് കുറച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട്, നല്ല ഒഴുക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഈ തടയണയുടെ ഭാഗത്തൊന്നും ആരും കുളിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങുന്നില്ല. പിന്നെ അഥവാ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ വർഷങ്ങളോളായിട്ട് പരിചയമുള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങുന്നുള്ളൂ. നമുക്കതിന്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം നമുക്കിവിടെ നടക്കുകയുള്ളൂ. മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു, കുളിക്കാനായിട്ട് നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.